പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനേകം അത്ഭുതങ്ങൾ നടക്കുന്ന ഈ അൾത്താരയിൽ അതിൻ്റെ ഒരു എളിയ സാക്ഷിയാകുവാൻ ഈ ഉള്ളവളെ അനുവദിച്ച പരമകാരുണികനായ ദൈവത്തിനും ഉണ്ണീശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യം, എൻ്റെ മകൾ ഡോക്ടർ ശ്രേയ പോൾ എം ഡിക്ക് എൻട്രൻസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ ക്യാരിയിങ് ആയിരുന്നു. അതുമൂലമുള്ള ശക്തമായ ഛർദ്ദൽ മൂലം എക്സാം എഴുതാൻ സാധിക്കാ സാധിക്കുമോ എന്ന് അല്പം പോലും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അത്രയധികം ഛർദ്ദലുണ്ടായിരുന്നു അവൾക്ക്. അവൾക്കാണെങ്കിൽ എൻട്രൻസിൻ്റെ സെൻറ്ററായി കിട്ടിയത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് സമീപമുള്ള ഒരു കോളേജാണ്. ഒരു മഴക്കാലമായിരുന്നു അത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം. അങ്ങനെ ഞങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയത്ത് എക്സാമിൻ്റെ തലേ ദിവസമാണ് ഞങ്ങളുടെ ഒരു ബന്ധു പറഞ്ഞ് ഇങ്ങനെ കൃപാസനത്തിൽ ഭയങ്കര അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൊച്ചിന് ഛർദ്ദിലൊന്നും ഇല്ലാതെ പരീക്ഷ എഴുതാൻ സാധിക്കും എന്നത്. അങ്ങ് അപ്പോൾ തന്നെ ഞാനും എൻ്റെ മകളും പരിശുദ്ധ കൃപാസന അമ്മയോട് പ്രാർത്ഥിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പരീക്ഷ എഴുതാൻ സാധിക്കണേ അമ്മയെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും പരീക്ഷയിൽ ഉന്നത വിജയം നൽകണമേ എന്ന് യാചിക്കുകയും ചെയ്തു. തുടർന്ന് പിറ്റേ ദിവസം ഞങ്ങൾ എക്സാമിന് വന്നു. എക്സാമിൻ്റെ പരിസരത്ത്, കോളേജിൻ്റെ പരിസരത്തൊക്കെ വളരെ ദുർഗന്ധമുള്ളൊരു അന്തരീക്ഷമായിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും പുറത്ത് മാതാവിനോടും പരിശുദ്ധാത്മാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരുന്നു. മോള് പരീക്ഷയ്ക്ക് പോയി. ഏകദേശം മൂന്ന് മണിക്കൂറോളം നീളുന്ന എക്സാമായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് മകൾ പുറത്ത് വന്നു. അവൾ അല്പം പോലും ഛർദ്ദിച്ചില്ല. എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എങ്കിലും ഞങ്ങൾ പ്രതീക്ഷ കൈവിടാതെ കൃപാസന അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം പതിനഞ്ച് ദിവസത്തിനകം തന്നെ റിസൾട്ട് വരികയും വളരെയേറെ ബുദ്ധിമുട്ടായിരുന്ന ആ പരീക്ഷയിൽ വളരെ ഉന്നതമായൊരു റാങ്ക് പരിശുദ്ധ അമ്മ ഞങ്ങളുടെ മകൾക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് അവൾക്ക് എം ഡിക്ക് പീഡിയാട്രിക്ഷന് അഡ്മിഷൻ കിട്ടി. അവൾ പഠനം തുടർന്നുകൊണ്ട് വരികയാണ്. ഈ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. കൂടാതെ രണ്ടാമത്തെ അനുഭവം, ഞങ്ങളുടെ വളരെ അടുത്ത ഒരു ബന്ധു ഞങ്ങളുമായി ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഞങ്ങളുടെ ബന്ധം തന്നെ അറ്റുപോകത്തക്ക രീതിയിലുള്ള ഒരു അകൽച്ചയിലേക്ക് അത് മാറുകയും ചെയ്തു. ഞാൻ എൻ്റെ ഉടമ്പടിയിലെ രണ്ടാമത്തെ നിയോഗമായി പരിശുദ്ധ അമ്മയോട് യാചിച്ചത് ഈ പ്രശ്നം ഒത്തുതീർത്ത് ഞങ്ങളുടെ ബന്ധം പുനഃസ്ഥാപിച്ച് തരണമേ എന്നായിരുന്നു. മുപ്പത് ദിവസം പോലും എടുത്തില്ല. അതിനു മുമ്പ് ആ വ്യക്തിക്ക് ആ കുറ്റം മനസ്സിലാവുകയും അയാൾ ഞങ്ങളോട് രമ്യതപ്പെടുകയും ആ ബന്ധം ഇന്നും നല്ല രീതിയിൽ തുടർന്നു പോവുകയും ചെയ്യുന്നു. കൂടാതെ മറ്റൊരു സംഭവം, എൻ്റെ മകൾക്കും അവളുടെ ഭർത്താവിനും അന്ന് ഈ കുഞ്ഞു മോൾക്ക് ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസം പ്രായമേ ഉള്ളൂ. കുഞ്ഞിനും അവളെ നോക്കുന്ന ചേച്ചിക്കും എല്ലാവർക്കും കണ്ണിന് അസുഖം വന്ന് ജോലിക്കോ ഒന്നിനും പോകാൻ പറ്റാതെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മോളെ പോയി ശുശ്രൂഷിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ എൻ്റെ സഹപ്രവർത്തകരെല്ലാം വളരെ പ്രായം കുറഞ്ഞ വ്യക്തികളും കൊച്ചു കുട്ടികളുള്ളവരുമാണ്. അപ്പോൾ ഞാൻ ഇനി മോളുടെ അടുത്ത് പോയി കണ്ണിന് അസുഖം വന്ന് അവരുടെയും ജീവിതം ബുദ്ധിമുട്ടാകുമല്ലോ, കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് വൈകിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, കൃപാസനാമ്മ കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്ത് പേടിക്കാനാണ്. അപ്പം തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നാളെ നമുക്ക് മോളുടെ അടുത്ത് പോവാം. അങ്ങനെ ഞാൻ മോളുടെ അടുത്ത് പോയി. ഏകദേശം ഒരു മൂന്ന് ദിവസം പോലും കഴിയുന്നതിന് മുമ്പ് അവരുടെ എല്ലാവരുടെയും ഞാൻ നമ്മുടെ ഉടമ്പടി തൈലം അവരുടെ കണ്ണുകളിൽ പൂശി രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനാ മധ്യേ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അവർക്ക് മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ അസുഖം മാറി. സാധാരണ അതിനു മുമ്പ് രണ്ട് മാസം മുമ്പ് ഇവൾക്ക് ഈ അസുഖം വന്നതാണ്. അത് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസത്തോളം എടുത്തു പൂർണ്ണമായിട്ട് മാറാനായിട്ട്. പക്ഷേ ഇതൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാവരുടെയും എല്ലാവർക്കും സൗഖ്യമാവുകയും എനിക്ക് ആ രോഗം വരാതിരിക്കുകയും ചെയ്തു. ഇത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. കൂടാതെ ഞാൻ കാശുരൂപം, ഉടമ്പടി കാശുരൂപം ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ ബാഗിലാണ് സൂക്ഷിക്കാറ്. അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടായിരുന്നു അത്. ഞാൻ ജോലി ചെയ്യുന്നത് തൃശ്ശൂർ ഏരിയയിലാണ്. പെരുമ്പാവൂരിൽ നിന്ന് എനിക്ക് തൃശ്ശൂർ വരെ പലപ്പോഴും പോകേണ്ടി വരും. അപ്പോൾ കാലടിയിലുള്ള ബ്ലോക്കൊക്കെ കാരണം എനിക്ക് മിക്കവാറും ബസ് വൈകും. ഞാൻ ഒത്തിരി അതുപോലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. തുടർന്ന് ഞാൻ ഒരിക്കൽ പിന്നീട് ഞാൻ ഈ കാശുരൂപം എൻ്റെ മാലയിൽ ധരിക്കാൻ തുടങ്ങി. മാലയിൽ ധരിക്കാൻ തുടങ്ങി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയെ എനിക്ക് തടസ്സമൊന്നും കൂടാതെ പെട്ടെന്ന് ഓഫീസിലെത്താൻ സൗകര്യപ്രദമായ രീതിയിൽ വാഹനം ലഭിക്കണേന്ന്. ആ ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ മാലയിൽ ധരിച്ചതിന് ശേഷം ഒരിക്കൽ പോലും എനിക്ക് അങ്ങനെ ഒരു ബസ് മിസ്സാവുകയോ വൈകി എത്തേണ്ട ഒരു ആ സാഹചര്യമോ ഉണ്ടായിട്ടില്ല. ഇതും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മയുടെ, കൃപാസന അമ്മയുടെ അനുഗ്രഹം മൂലം മാത്രമാണെന്ന്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പത്രം, എനിക്ക് ലഭിക്കുന്ന പത്രങ്ങളെല്ലാം ഞാൻ പള്ളിയിലും അതുപോലെ ഹോസ്പിറ്റലുകളിലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന യാത്രക്കാരോട് ഞാൻ ചോദിക്കും, ഞാനിങ്ങനെ കൃപാസനത്തിലെ ഒരു വിശ്വാസിയാണ്, ഒരു പത്രം തരട്ടെ? പലരും അപ്പോൾ സന്തോഷത്തോടു കൂടി തന്നെ അത് മേടിക്കും. അവർ പറയും, ഓ ഞങ്ങൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയായിരുന്നു എന്ന് പലപ്പോഴും പറയാറുണ്ട്. കൂടാതെ ഗവൺമെൻറ് ഞങ്ങളുടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലും മോളിൽ വർക്ക് ചെയ്യുന്ന മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തും എല്ലാം ഞാൻ പത്രം വിതരണം ചെയ്യുകയും രോഗികളായിട്ടുള്ളവർക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ ആഹാരത്തിനും അല്ലെങ്കിൽ മരുന്നിനും ഒക്കെയുള്ള സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യാറുണ്ട്.
പുറപ്പാട് മൂന്ന് പതിനാല്. ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
റീത്താമ്മ ചേച്ചി പറഞ്ഞത് മകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മോളുടെ അവസ്ഥയെന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഛർദിലാണ്, എപ്പോഴും ഛർദിൽ. പരീക്ഷ ഹോളിലിരുന്ന് പരീക്ഷ എഴുതാൻ പറ്റില്ല, എപ്പോഴും എപ്പോഴും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു, പഠിക്കാൻ പറ്റില്ല. എന്നാൽ ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ എങ്ങനെ പരീക്ഷയിൽ വിജയിച്ചുവെന്നും ഉയർന്ന റാങ്ക് ലഭിച്ചെന്നും എല്ലാമാണ് ഈ സാക്ഷ്യത്തിൽ പറയുന്നത്. ഇതുപോലെ തന്നെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, രോഗപീഠകൾ, ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ മാറിപ്പോവുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈശോയെ ഇടപെടുത്തിക്കൊണ്ടാണ്. പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന മാർഗവും അത് തന്നെയാണ്. അവൻ പറയുന്നത് ചെയ്യുക. യോഹന്നാൻ രണ്ട് അഞ്ച്. ഈ കുടുംബം പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ നിലനിൽക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ കുടുംബം എല്ലാ മേഖലകളിലും സുരക്ഷിതമായി മാറുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഈശോയെ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.